ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ലോകത്തിൽ അനേകം ആരാധനാലയങ്ങളുണ്ട്. നാനാജാതി മതസ്ഥരും ഒരളവിലല്ലെങ്കിൽ ആരാധിക്കുന്നവരാകുന്നു. ചിലർ പ്രകൃതിയെ ആരാധിക്കുന്നു, ചിലർ പക്ഷിമൃഗാദികളെ ആരാധിക്കുന്നു, ചിലർ മരിച്ചു മൺപറഞ്ഞുപോയവരെയും ഊമവിഗ്രഹങ്ങളെയും ആരാധിക്കുന്നു. എന്നാൽ നാം ആരെയാണ് ആരാധിക്കേണ്ടത്? എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? എപ്പോഴൊക്കെയാണ് ആരാധിക്കണം എന്നിങ്ങനെ വിവരിക്കുന്ന ഒരു സങ്കീർത്തനമാണല്ലോ നൂറ്റി അൻപതാം സങ്കീർത്തനം. ഇന്നത്തെ നമ്മുടെ ആരാധനയ്ക്കായി നാം കൂടി വരുമ്പോൾ ഈ സങ്കീർത്തന പ്രകാരം നമ്മുടെ സ്വർഗസ്ഥ പിതാവിനെ ആരാധിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവം പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. സങ്കീർത്തനം നൂറ്റി അൻപത് ആറ് വാക്യങ്ങൾ, കേവലം ആറ് വാക്യങ്ങൾ മാത്രമുള്ള ഈ സങ്കീർത്തനത്തിൽ യഹോവയെ സ്തുതിപ്പിൻ, യഹോവയെ സ്തുതിപ്പിൻ എന്ന് പന്ത്രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു. അതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ആരാധിക്കുവാൻ അഥവാ ആരാധനയ്ക്ക് യോഗ്യനായി സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും യോഗ്യനായ ഒരേ ഒരാൾ മാത്രം, അത് നമ്മുടെ എല്ലാ സൃഷ്ടികർത്താവായ ജീവനുള്ള പരമാധികാരിയായ യഹോവയായ ദൈവം മാത്രം. മറ്റൊരാരാധനയും ആരാധനയല്ല. ഈ ദൈവത്തെക്കാൾ അധികമായി നാം ആരെ ആരാധിക്കുന്നുവോ അഥവാ എന്തിനെ ആരാധിക്കുന്നുവോ അതെല്ലാം വിഗ്രഹാരാധനയാകുന്നു എന്ന് മാത്രമല്ല, അത് ദൈവം അങ്ങേയറ്റം വെറുക്കുന്നു വെറുക്കുന്ന ആരാധനയാകുന്നു. അതുകൊണ്ടാണല്ലോ ദൈവം തൻ്റെ ജനമായ ഇസ്രായേലിന് മോശ മുഖാന്തരം പത്ത് കൽപ്പനകൾ നൽകിയപ്പോൾ അതിലെ പ്രഥമവും പ്രധാനവുമായ കൽപ്പന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്, ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമയും അരുത്. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ അരുത് എന്ന് എന്ന് കൽപ്പിച്ചിരിക്കുന്നു. ഈ കൽപ്പന ലംഘിച്ചാലുള്ള തീവ്രമായ ശിക്ഷയെക്കുറിച്ചും അവിടെ അവിടെ തന്നെ കൽപ്പിച്ചിട്ടുണ്ട്. ആകയാൽ നാം ആരാധിക്കേണ്ടത് യഹോവയായ ദൈവത്തെ മാത്രമേ ആകാവൂ എന്ന് ദൈവത്തിന് ദൈവത്തിന് വളരെ നിർബന്ധമുണ്ട്. എവിടെയാണ് ഈ ദൈവം ഇരിക്കുന്നത്? ദൈവത്തെ അവൻ്റെ വിശുദ്ധ മന്ദിരത്തിലാണ് ആരാധിക്കേണ്ടത്. പരിശുദ്ധനായ ദൈവം എവിടെ വസിക്കുന്നുവോ അവിടെയെല്ലാം വിശുദ്ധമാകുന്നു. സർവവ്യാപിയായ ദൈവം ആകാശവും ഭൂമിയും നിറഞ്ഞു വാഴുന്നവനാകുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് അവൻ്റെ വിശുദ്ധ മന്ദിരം തൻ്റെ പുത്രൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നാം ഓരോരുത്തരുമാകുന്നു.
നാം ദൈവത്തിൻ്റെ ആലയമാകുന്നു, നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ദൈവമക്കൾ കൂടി വരുന്ന ദൈവമക്കളുടെ സഭയാകുന്ന ദൈവമന്ദിരത്തിൻ്റെ വിശുദ്ധ മന്ദിരം എന്ന സാരം. സഭ എന്നത് ദൈവത്തിൻ്റെ മക്കൾ കൂടി വരുന്ന സഭ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരം ആവുന്നു. ദൈവമക്കൾ കൂടി വരുന്ന കൂടി വരവിൽ നമ്മുടെ പരിശുദ്ധനായ ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ട് നാം അവനെ സ്തുതിച്ച് ആരാധിക്കുന്നു. തുടർന്നുള്ള വേദഭാഗങ്ങളിൽ നമ്മുടെ ദൈവത്തെ ആരാധിക്കുവാൻ തക്ക യോഗ്യതകളാണ് വിവരിച്ചിരിക്കുന്നത്. അവൻ്റെ ശക്തി, അവൻ്റെ മഹിമ, വിശുദ്ധി എല്ലാം നമ്മുടെ ദൈവത്തെ ആരാധിപ്പാനുള്ള യോഗ്യതകളാകുന്നു. തുടർന്നുള്ള വാക്യങ്ങളിൽ നാം എങ്ങനെ ആരാധിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. പലവിധങ്ങളായ ഒമ്പത് വാദ്യോപകരണങ്ങളോടുകൂടെ സംഗീതം ആലപിച്ചുള്ള ഒരു ആരാധന. ഓരോന്നും ഓരോ വിശ്വാസികളുടെയും കൃപാവരങ്ങൾ ഒന്നിച്ച് പൊതു പ്രയോജനത്തിനായി പ്രയോഗിച്ച് ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവം പ്രസാദിക്കുന്നു. മധു മാധുര്യ സംഗീതമായി അത് മാറുന്നു എന്ന് താൻ എന്ന എന്നതാണ് അതിശയം. ദൈവം നമുക്ക് ചെയ്തിരിക്കുന്ന ഓരോരോ പ്രവൃത്തികളെക്കുറിച്ച് വർണ്ണിച്ച് പാടി സ്തുതിക്കുമ്പോൾ ദൈവം അതിൽ പ്രസാദിക്കുന്നു. ദൈവം നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ചപ്പോൾ നമ്മുടെ വായിൽ പുതിയ പാട്ട് തന്നിട്ടുണ്ടല്ലോ. ദൈവത്തിൻ്റെ മഹാത്മ്യങ്ങളെക്കുറിച്ച് എത്ര പാടി സ്തുതിച്ചാലും മതി വരാത്ത വിധത്തിലുള്ള കൃപകളാണ് നാം ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തൊണ്ണൂ തൊണ്ണൂറ്റാറാം സങ്കീർത്തനത്തിൽ യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവിൻ, സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് പാടുവിൻ, യഹോവയ്ക്ക് പാടി അവൻ്റെ നാമത്തെ വാഴ്ത്തുവിൻ എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ നമ്മുടെയൊക്കെ ആരാധനയിൽ നാം അവൻ്റെ പ്രവൃത്തികളെ വർണ്ണിക്കുന്ന പുതിയ പുതിയ പാട്ടുകൾ പാടി നാം അവനെ ആരാധിക്കുന്നത്. ഓരോ വിശ്വാസികളെയും ഓരോ വിശ്വാസിയും അവരുടെ അവരവരുടെ ഹൃദയങ്ങളിൽ നിന്ന് ഉയരുന്ന സ്തോത്രഗീതങ്ങൾ പാടുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്ന ഇമ്പഗാനമായി മാധുര്യമേറിയതും ഉല്ലാസം നിറഞ്ഞതും ഘോരസ്വരമായി സ്വർഗാദി സ്വർഗ സിംഹാസനത്തിലെത്തുമ്പോൾ അത് സ്വർഗദൂതന്മാർ പോലും കുനിഞ്ഞു നോക്കി സന്തോഷിക്കുന്ന ഒരു അനുരൂപമായി മാറപ്പെടുന്നു. നാം ഓരോ പ്രാവശ്യം പാടുമ്പോഴും അതൊരു പുതിയ പാട്ടാണ് എന്ന് നാം ഓർത്തിരിക്കുകയാണ്. നമ്മുടെ ദൈവത്തെ പാടി സ്തുതിക്കുന്ന ഓരോ പാട്ടുകളും പഴയ പാട്ടുകളായിരിക്കാം, അനേക വർഷങ്ങൾ പാടിക്കൊണ്ടിരുന്ന പാട്ടായിരിക്കാം. എങ്കിലും നാം ഓരോ ദിവസവും അത് പാടുമ്പോൾ അത് പിതാവിന് അത് പുതിയ പാട്ടാണ് എന്ന് എന്നതാണ് അത്ഭുതം. നമ്മുടെ പിതാവ് മഹത്വപ്പെടുന്ന പാട്ടുകൾ, നമ്മുടെ പിതാവ് കുനിഞ്ഞു നോക്കിക്കൊണ്ട് നമ്മുടെ സ്തുതികളിൽ വസിക്കുവാനായിട്ട് ഇറങ്ങി വരുമ്പോൾ ആ നമ്മുടെ ആരാധനകൾ, നമ്മുടെ സ്തുതി സ്തോത്രങ്ങൾ നമ്മുടെ പിതാവ് സന്തോഷിക്കുന്നതും മഹത്വപ്പെടുന്നതുമായ ആരാ ആരാധനയായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. നാൾതോറും അവൻ്റെ രക്ഷയെ പ്രസിദ്ധമാക്കുവിൻ, ജാതികളുടെ ഇടയിൽ അവൻ്റെ മഹത്വവും സകല വംശങ്ങളുടെയും ഇടയിൽ അവൻ്റെ അത്ഭുതങ്ങളും വിവരിപ്പിൻ. യഹോവ വലിയവനും ഏറ്റവും സ്തുത്യനുമാകുന്നു, അവൻ സകല ദേവന്മാരെക്കാളും ഭയപ്പെടുവാൻ യോഗ്യൻ.
പ്രിയമുള്ളവരെ, തൊണ്ണൂറ്റാറാം സങ്കീർത്തനത്തിലെ ചില വാക്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഇത്ര വലിയവനായ ദൈവത്തെ പോലെ ആരാധ്യനായി ആരാണുള്ളത്? നമ്മുടെ ആരാധന കണ്ടിട്ട് ഈ ദൈവത്തെ ഞങ്ങൾക്കും ആരാധിക്കണം എന്ന് പറഞ്ഞ അനേകർ നമ്മുടെ ഇടയിലേക്ക് വരത്തക്ക ആരാധനയാണോ നമ്മുടെ ആരാധനകൾ? അതോ യാതൊരു ലക്ഷ്യവുമില്ലാതെ അലക്ഷ്യമായി കേവലം ഞായറാഴ്ച മാത്രം യാതൊരു ഒരുക്കങ്ങളുമില്ലാതെ ആചാരാനുഷ്ഠമായിട്ടാണോ നാം ആരാധിക്കുന്നത്? അത് ദൈവം പ്രസാദിക്കുകയില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന നികൂടെയാകുന്നു എന്ന് നാം ഓർത്തിരിക്കേണ്ടതാണ്. അതിനുള്ള ശിക്ഷ നമുക്ക് ലഭിക്കുമെന്നുള്ള ഭയത്തോടെ വേണം നാം കർത്താവിനെ ആരാധിപ്പാൻ കൂടി വരുവാൻ. ആ ഇത്ര വലിയവനായ ദൈവത്തെ ജീവനുള്ള ദൈ ജീവനുള്ളതൊക്കെയും സ്തുതിക്കണം എന്നാണ് സങ്കീർത്തനം നൂറ്റി അൻപതിൽ പറഞ്ഞിരിക്കുന്നത്. ജീവനുള്ളതൊക്കെയും എന്ന് അതിൻ്റെ കാരണം നമുക്ക് ജീവൻ മാത്രമല്ല, ക്രിസ്തുയേശുവിലൂടെ നിത്യജീവൻ നൽകിയ ദൈവത്തെ, നിത്യജീവൻ നൽകിയ ദൈവത്തെ, ദൈവത്തെ പ്രകാരം സ്വർഗം സന്തോഷിക്കുന്ന ആരാധന കഴിപ്പാൻ വലിയവനായ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ സഹായിക്കട്ടെ. അങ്ങനെയാണോ നാം പാട്ടുപാടി നാം ആരാ ആരാധിക്കുന്നത്? നമ്മുടെ ദൈവം അത്യുന്നതനാണ്, സകല സ്തുതിക്ക് യോഗ്യൻ അവൻ മാത്രമാകുന്നു. നീ മാത്രം യോഗ്യൻ എന്ന് പാടിക്കൊണ്ട് അവൻ്റെ പാദത്തിൽ മുട്ടുകുത്തുമ്പോൾ ദൈവം പ്രസാദിക്കുന്നു. മാത്രമല്ല, നാം കർത്താവ് വസിക്കുന്നിടം എല്ലാം വിശുദ്ധമാകുന്നു എന്ന് നമുക്കറിയാം. നമുക്കറിയാം മുൾപ്പടപ്പിൻ്റെ മുമ്പാകെ മോശ ചെന്നപ്പോൾ എന്താണ് പറഞ്ഞത്? നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകയാൽ നിന്റെ കാലിലെ ചെരുപ്പ് അഴിച്ചു കളക. അങ്ങനെ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവം എവിടെ വസിക്കുന്നുവോ, ദൈവം എവിടെ ഇറങ്ങി വരുന്നുവോ അവിടെ വിശുദ്ധമാണ്, അവിടെ അശുദ്ധി പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ ചെരുപ്പ് അല്ലെങ്കിൽ നമ്മുടെ പാദങ്ങൾ, നമ്മുടെ നടപ്പ് അശുദ്ധി നിറഞ്ഞതാണോ? നാം കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്ത് വരുമ്പോൾ നമ്മെ തന്നെ ഒന്ന് പരിശോധിച്ചിട്ട് വേണം അവൻ്റെ അടുത്തിലേക്ക് വരും. എന്നാൽ ഹൃദയം ശുദ്ധമായിരിക്കുന്നു. തീജ്വാലയ്ക്കൊത്ത കണ്ണുകൊണ്ട് അവൻ നമ്മുടെ ഹൃദയത്തിലേക്ക് പരതി നോക്കുമ്പോൾ അവിടെ മറഞ്ഞിരിക്കുന്ന പാപങ്ങൾ, ചെറിയ ചെറിയ പാപങ്ങൾ, ഏറ്റുപറയാത്ത പാപങ്ങൾ, ക്ഷമിക്കപ്പെടാത്ത പാപങ്ങൾ ഉണ്ടെങ്കിൽ അത് കർത്താവിന് ഹിതമാകയില്ല. അതുകൊണ്ട് നാം കർത്താവിൻ്റെ സന്നിധിയിൽ വരുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായത്തിൽ അത് വിവരിച്ചിരിക്കുന്നല്ലോ. അതുപോലെ തന്നെ മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നിന്റെ വഴിപാട്, നാം കർത്താവിന് കഴിക്കുന്ന പ്രാർത്ഥന അല്ലെങ്കിൽ ആരാധന അല്ലെങ്കിൽ നാം നാം സൽപ്രവർത്തികൾ, നാം ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവ കർത്താവിൻ്റെ നാമത്തിൽ നാം എന്തെല്ലാം ചെയ്യുന്നുവോ അതെല്ലാം ദൈവം പ്രസാദിക്കുന്നവയായിരിക്കണം എന്ന് ദൈവത്തിന് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, നിന്റെ യാഗം ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊണ്ടുവരുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും ഉണ്ടെന്ന് നീ അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ യാഗവസ്തു അവിടെ വെച്ചിട്ട് പോയി നിന്റെ സഹോദരനോട് നിരന്നു കൊള്ളുക.
പ്രിയമുള്ളവരെ, നിരപ്പ് വരാതെ, മറ്റുള്ളവർ മറ്റുള്ളവരുടെ വഴക്കടിച്ച് മിണ്ടാതെ, ഹൃദയങ്ങളിൽ കർത്താവെ പകയും വൈരാഗ്യം വെച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് ആരാധിക്കുന്നത് വലിയ പാപമാകുന്നു. അതിനുള്ള ശിക്ഷ നമുക്ക് ലഭിക്കും. ദൈവമക്കൾ പ്രത്യേകിച്ച് നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറയുവാൻ നമുക്ക് ശക്തി ഉണ്ടായിരിക്കണം. നമ്മുടെ കടക്കാരോട് നാം ക്ഷമിക്കുന്നുണ്ടോ? നമ്മെ ഉപദ്രവിക്കുന്നവരോട് നാം ക്ഷമിക്കുന്നുണ്ടോ? അങ്ങനെ ക്ഷമിക്കാതെ, ക്ഷമിക്കപ്പെടാതെ, ക്ഷമ ചോദിക്കാതെ ഒക്കെ വന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് ആരാധിക്കുന്ന ആരാധനകളൊന്നും നമ്മുടെ കർത്താവ് സ്വീകരിക്കുന്നതല്ല. ജീവനുള്ളവരൊക്കെയും, നമ്മുടെ മൂക്കിലെ ശ്വാസമല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നിത്യജീവൻ തന്ന് നാം പാപത്തിൻ്റെ അടിമകളായിട്ട് പാപച്ചേറ്റിൽ കിടന്ന നമ്മെ, പാപത്തിൽ മരിച്ചവരായിരുന്ന നമ്മെ, പാപത്തിൻ്റെ ശമ്പളമാകുന്ന മരണ നരക ന്യായവിധിയിൽ നിന്ന് നമ്മെ ഉദ്ധരിച്ച് നമുക്ക് നിത്യജീവൻ നൽകി, നിത്യസൗഭാഗ്യം നൽകി, സ്വർഗീയ മഹിമയെ നമ്മളെ ധരിപ്പിച്ച് നമ്മെ ദൈവത്തിൻ്റെ മക്കളാക്കി തീർത്തത് നാം വിശുദ്ധിയോടുകൂടെ അവൻ്റെ സന്നിധിയിൽ വന്ന് അവനെ ആരാധിക്കേണ്ടതിനാകുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെയാണോ നമ്മുടെ ആരാധന? അത് ഞായറാഴ്ച മാത്രമുള്ള ആരാധനയല്ല. ദിനംതോറും നമ്മുടെ ഭവനങ്ങൾ മാതാപിതാക്കളും മക്കളും ഒന്നിച്ചിരുന്ന് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ആരാധിക്കുന്ന ആരാധന. അങ്ങനെ ആരാധിക്കുന്നവർക്ക് മാത്രമേ ഞായറാഴ്ച വന്ന് നമുക്ക് ദൈവം പ്രസാദിക്കുന്ന ആരാധന ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെയാണോ നാം ചെയ്യുന്നത്? നമ്മുടെ ആരാധനകൾ അങ്ങനെയാണോ എന്ന് നമ്മെ തന്നെ പരിശോധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നാനൂറ്റി അമ്പത് നൂറ്റി അൻപതാം സങ്കീർത്തനത്തിൽ പറയുന്ന ഓരോ വാക്കുകളും ഓർക്കുമ്പോൾ നാം എത്രയോ മഹോന്നതനാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ ജീവനുള്ളതൊക്കെയും യഹോവ സ്തുതിക്കട്ടെ, യഹോവയെ സ്തുതിപ്പിൻ. ജീവനുള്ളതൊക്കെയും, നാം ജീവനുള്ളവരാണ്. നാം നാം ജീവനുള്ളതെന്ന് പറയുമ്പോൾ നിത്യജീവൻ നമുക്ക് ലഭിച്ചു. ആ നിത്യജീവനുള്ളവരൊക്കെയും നമ്മുടെ ദൈവത്തെ ആരാധിക്കുവാനാണ് നമ്മുടെ പിതാവ് ആഗ്രഹിക്കുന്നത്. അവൻ സ്തുതികളിന്മേൽ വസിക്കുന്നവനാണ്. നമ്മുടെ സ്തുതി സ്തോത്രങ്ങൾ സ്വീകരിക്കുമ്പോൾ സ്വർഗം കുനിഞ്ഞു നോക്കിക്കൊണ്ട് സുഖസ്വർഗദൂതന്മാർ സന്തോഷിച്ച് ഹല്ലേലൂയ പാടുന്ന ആരാധന കഴിച്ചുകൊണ്ട് ഇന്ന് നമ്മെ നമ്മുടെ പിതാവിനെ പുത്രനിലൂടെ ആരാധിച്ച് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ പരിശുദ്ധ നിറവിൽ തന്നെ ആരാധിച്ച് സ്വർഗം സന്തോഷിക്കുന്ന ഒരു ആരാധന, നമ്മുടെ ദൈവം പ്രസാദിക്കുന്ന ഒരു ആരാധന കഴിപ്പാൻ ദൈവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.